കടയിൽ നിന്ന് വാങ്ങുന്ന സബോള മാത്രം മതി. വീട്ടിൽ തന്നെ സബോള കൃഷി ചെയ്തെടുക്കാം. എനർജി ഡ്രിങ്ക് ഇത് മാത്രം മതി, ചെടികൾ തഴച്ചു വളരും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സബോള ഇനി കടയിൽ നിന്ന് വാങ്ങേണ്ടതില്ല. 2.5 മാസം കൊണ്ട് വീട്ടിൽ തന്നെ വിളവെടുക്കാം. സബോളയും അതിൻ്റെ ലീഫും ഭക്ഷ്യയോഗ്യമാണ്. ഉള്ളിത്തണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എല്ലാ കൃഷികളും സിമൻറ്റ് ചാക്ക് കൊണ്ടുള്ള ഗ്രോ ബാഗിലാണ് കേട്ടോ കൃഷി ചെയ്യണേ. അതാകുമ്പോൾ കാശ് കൊടുത്ത് ഗ്രോ ബാഗ് വാങ്ങുകയും വേണ്ട, അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ടാകും, വെള്ളം കെട്ടിക്കിടക്കുകയില്ല. ആദ്യം താഴെയായിട്ട് കുറേ കരിയിലയും പിന്നെ മണ്ണ്, പിന്നെ കരിയില, മണ്ണ്, അങ്ങനെ ചാക്ക് ഫുള്ളാക്കി എടുക്കുന്നു. മരങ്ങൾക്ക് താഴെയുള്ള മണ്ണെടുക്കാൻ ശ്രദ്ധിക്കണേ, അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും. മുകളിലായിട്ട് പൊടി മണ്ണ് ഇട്ട് കൊടുക്കാം. ഇത് ചെടികൾ പെട്ടെന്ന് വളരാൻ സഹായിക്കും. ഇതേ ഒരു സവോള എടുത്ത് വേരുള്ള ഭാഗമല്ല, മറ്റേ സൈഡ് ചെറുതായിട്ടൊന്ന് മുറിച്ച് വേണം നടാൻ. ഇങ്ങനെ മുറിച്ച് നടുമ്പോൾ പെട്ടെന്ന് മുള പൊങ്ങി വരാൻ സഹായിക്കുന്നു. സവോളയുടെ ഈ ഭാഗം കട്ടിയുള്ളതാണ്, അപ്പോൾ വളർന്ന് വരും. പക്ഷെ പെട്ടെന്ന് വളരണമെങ്കിൽ ഇങ്ങനെ അറ്റം മുറിച്ച് കൊടുക്കണം. ഞാൻ എല്ലാ സബോളയും ഒന്ന് മുറിച്ചെടുക്കട്ടെ. നല്ല സബോള നോക്കി നടാൻ ശ്രദ്ധിക്കണേ. ചിലപ്പോൾ നമുക്ക് മുളച്ചതൊക്കെ കിട്ടും കടയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ മുളച്ചെന്ന് വരും. അതൊക്കെ നട്ടു കൊടുക്കുക, പെട്ടെന്ന് വളരും. ഈ നവംബർ മാസം തൊട്ടാണ് കേട്ടോ സബോള കൃഷി ചെയ്യേണ്ടത്. നന്നായിട്ട് വളരും. ഇനി നമുക്ക് മണ്ണിലേക്ക് നടാം. നടുമ്പോൾ ഒരുപാട് മണ്ണിലേക്ക് താണു പോകരുത്, ഒരു പകുതി ഭാഗം അത്രയും മണ്ണിലേക്ക് ഇറങ്ങിയാൽ മതി. ഞാനൊന്ന് വട്ടത്തിൽ വെച്ച് കൊടുക്കട്ടെ. ദേ ഈ വേര് ഭാഗം താഴെയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചിലർ പഴയ ഫ്രിഡ്ജ് ബോക്സിൽ നടുന്നത് കാണാം, അതിൽ നന്നായിട്ട് വളരും. നല്ല പൊടി മണ്ണ് വേണമെന്ന് മാത്രം. ഇതിന് പിന്നെ കൂടുതലായിട്ട് വെള്ളമൊന്നും കെട്ടിക്കിടക്കരുത്, സബോള ചീഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ മതി കേട്ടോ. 3 ദിവസം കൊണ്ട് മുള പൊട്ടി വരുന്നത് കാണാം. പക്ഷെ ഞാൻ മുകളിലായിട്ട് മണ്ണ് വിതറി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ കുരങ്ങ് ശല്യമാണ്. ഈ സബോള കണ്ടു കഴിഞ്ഞാൽ അവന്മാരെടുത്തോണ്ട് പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ മണ്ണ് മൂടി വിടണേ. എന്നിട്ട് മുകളിലായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു നനവിന് മാത്രം. 3 ദിവസത്തിന് ശേഷം എല്ലാ സബോളയുടെയും മുള പൊട്ടി ലീഫുകളൊക്കെ പുറത്തേക്ക് വന്നു. പൊതുവെ കീടശല്യം കുറവാണ് സബോളയ്ക്കും ചെറിയുള്ളിക്കും എല്ലാം. രൂക്ഷഗന്ധമല്ലേ അതിൻ്റെ ഇലകൾക്കൊക്കെ, അതുകൊണ്ടാവും.
ചെടികൾക്കിടയിൽ ചെറിയ ചെറിയ കളകളുണ്ടാവും, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം അതിൻ്റെ വളർച്ച ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ടാണ് വെള്ളം കുത്തി ഒഴിക്കരുത്, സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ ചെടികൾക്കേ ബലം പോരാ, ചാഞ്ഞു പോവും. ഇങ്ങനെ പതുക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത്രയും മതിയല്ലോ വെള്ളം. ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, വളക്കൂറുള്ള മണ്ണ് അത്രമാത്രം. ഈ ലീഫിന് കടയിൽ നല്ല വിലയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായി ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇത് കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു വരുമാന മാർഗവുമാണേ. ഉള്ളിയെക്കാട്ടിലും കിട്ടും വില ഈ ലീഫിന്. ഒരു സബോളയിൽ നിന്ന് 3 പ്രാവശ്യം അതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചെടുക്കും തോറും അതിൻ്റെ പുതിയ പുതിയ തണ്ടുകൾ വളർന്നു വന്നുകൊണ്ടിരിക്കും. വെള്ളം കൂടരുത്, അഴുകിപ്പോവും. ദേ ഇതാണ് കേട്ടോ എനർജി ഡ്രിങ്ക്. ഇത് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ട് വെറുതെ കളയുന്ന ചായയുടെ ചണ്ടിയാണ് കേട്ടോ. അത് ഞാൻ വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. അടിപൊളി വളമാണ് കേട്ടോ. ചെടികൾ തഴച്ച് വളരും. ഇത് മാത്രം മതി. ചെടിയുടെ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എല്ലാ ചെടികൾക്കും വെള്ളത്തിന് പകരം ഞാൻ ഈ ചായ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് ചെടികൾ വളർന്നു വരും. നമ്മൾ ചായ ഇട്ട ശേഷം വെറുതെ ഒഴിച്ചു കളയുന്ന ചണ്ടി വെള്ളത്തിൽ കലക്കി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ഇത് കാന്താരിയെല്ലാം നിറച്ചും പൂക്കൾ പിടിച്ച് മുളകായിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വളരും. ഇതേ ഉള്ളിത്തണ്ടിൻ്റെ വലിപ്പം കണ്ടോ, എന്ത് കരുത്തോടെയാണല്ലേ വളരണേ. താഴോട്ട് ചാഞ്ഞ് കിടക്കുക. ഇത് രണ്ടാമത്തെ ഉള്ളിത്തണ്ട് വിളവെടുപ്പാണേ. ഞാനൊന്ന് മുറിച്ചെടുക്കട്ടെ. തണ്ടുകൾ ചാഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഉടനെ മുറിച്ചെടുത്തോണം. ഇതിൻ്റെ തണ്ടിന് ഒട്ടും ബലമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കത്രയ കൊണ്ടാണ് മുറിച്ചെടുക്കണേ. ഇതേ കണ്ടോ, ഇത്രയും കിട്ടി. ശരിക്കും പുല്ല് പോലെ ഉണ്ടല്ലേ. ഇതൊക്കെ ചെറുപയറോ പരിപ്പോ ഇട്ട് തോരൻ വെച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. ഈ സബോളയുടെ തണ്ടിങ്ങനെ നിർത്തിയാൽ ഇതിൽ പിന്നീട് പൂവ് വരും. ഈ പൂവിൽ വിത്തുണ്ടാകും. അങ്ങനെ ആ വിത്ത് പാകിയിട്ട് നമുക്ക് പുതിയ സബോള തൈ വളർത്തിയെടുക്കാം. ഒന്ന് കഴുകിയെടുക്കട്ടെ, മണ്ണ് കാണും. സബോള നട്ട് ഒരു മാസത്തിന് ശേഷം അതിൻ്റെ തണ്ടുകൾ നമുക്ക് മുറിച്ചെടുക്കാം. മുറിക്കും തോറും തണ്ടുകൾ പിന്നെ മുളച്ചു വരും. 2.5 മാസത്തിന് ശേഷം നമുക്ക് സബോള വിളവെടുക്കാം. അതിൻ്റെ പൂവിലുള്ള വിത്താണ് നടുന്നതെങ്കിൽ നമുക്ക് 3.5 മാസത്തിന് ശേഷം വിളവെടുക്കാം.
ഇങ്ങനെ 3 പ്രാവശ്യം തണ്ടുകൾ മുറിച്ചെടുക്കാം. നല്ല സവോളകൾ നടാൻ ശ്രദ്ധിക്കണേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് സവോളയും കിട്ടും, ലീഫും കിട്ടും. കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളിലെല്ലാം മൊത്തം കീടനാശിനിയല്ലേ. ഇതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. എല്ലാവരും ഒന്ന് കൃഷി ചെയ്ത് നോക്കണേ. നമ്മൾ തന്നെ കൃഷി ചെയ്യുക, വിളവെടുക്കുക, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Tata.